ഓണക്കാലത്ത് പൂക്കളമൊരുക്കാൻ അയൽ സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന പതിവ് മാറ്റാനൊരുങ്ങുകയാണ് ഇടുക്കി തൊടുപുഴയിലെ ഒരു കർഷകൻ. പൂക്കളുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തത നേടാനായി ഒരു പൂപ്പാടം തന്നെ ഒരുക്കിയിരിക്കുകയാണ് തൊടുപുഴക്കാരനായ ബിനീഷ്.
ഇതാണ് തൊടുപുഴ മലയിഞ്ചിയിലെ പൂപ്പാടം. കർഷകനായ ബിനീഷ് ഓണക്കാലത്തേക്കായി കരുതി വെച്ച നല്ല കാഴ്ച. Malayinchi S N D P ശാഖയുടെ സ്ഥലം പാട്ടത്തിനെടുത്ത പരീക്ഷണാടിസ്ഥാനത്തിൽ ബന്ദിപ്പൂ കൃഷി തുടങ്ങി. ഭാര്യ അനുപ്രിയയും മക്കളായ ആർദ്ര, ആത്മിക എന്നിവരും കുടുംബാംഗങ്ങളും കൂടെ കൂടി. ഉടുമ്പന്നൂർ പഞ്ചായത്തും കൃഷിവകുപ്പും കൈകോർത്തപ്പോൾ ഇരുപത് സെന്റ് സ്ഥലം പൂപ്പാടമായി.
കപ്പ കൃഷി ചെയ്യുന്ന സ്ഥലമായിരുന്നു. ഇത്തവണ പിന്നെ വേനൽ കടുത്തതുകൊണ്ട് നമുക്ക് മഴ വേനൽ മഴ കിട്ടാത്തതുകൊണ്ട് ആ സമയത്ത് കറക്റ്റ് ടൈമിൽ കപ്പയിടാൻ പറ്റിയില്ല. അപ്പോൾ കപ്പയിടാൻ പറ്റാതെ വന്നതുകൊണ്ടാണ് അപ്പോൾ ഒരു വേറിട്ട രീതി എന്താണ് ചെയ്യുക എന്ന് വെച്ചാൽ നമുക്ക് ടൈം കളയാനുമില്ല. അപ്പം എന്താണ് എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്നുള്ളൊരു ആലോചനയിലാണ് ഒരു വെറൈറ്റി എന്നുള്ള രീതിയിൽ ഇതിനെക്കുറിച്ച് ബന്ദി കൃഷിയെക്കുറിച്ച് ചിന്തിച്ചത്. പഞ്ചായത്തും കൃഷി കൃഷിഭവനും കൂടെ കൂടി സബ്സിഡി നിരക്കിൽ നമുക്ക് ബന്ദിത്തൈ തന്നു. അപ്പോൾ ആ ബന്ദിത്തൈ ഞാൻ രണ്ടായിരത്തി മുന്നൂറ് ബന്ദിത്തൈയാണ് ഞാൻ ഇവിടെ കൃഷി ചെയ്തേക്കുന്നത്.
തൈ നട്ട് അറുപത്തഞ്ചാം ദിവസം ആദ്യ വിളവെടുപ്പ്. വിപണി തുണയ്ക്കുമോ എന്ന ചോദ്യത്തിന് മറുപടി ഇങ്ങനെ.
ഇതിനൊരു വിപണി എന്ന് പറയുന്നത് കണ്ടെത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ മറ്റ് കടക്കാരുമായി എല്ലാം ബന്ധപ്പെടുന്നുണ്ട്. ഇപ്പോൾ ശരിക്കും ഒരു മനം കുളിർക്കുന്നൊരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടിൽ നിന്നും കാണാൻ പോലും ഇല്ലാത്തൊരു ഒത്തിരി ചിത്രശലഭങ്ങൾ, അതുപോലെ വണ്ടുകൾ, തേനീച്ചകൾ എന്ന് വേണ്ട ഒത്തിരി ജീവജാലങ്ങൾ ഇതിനകത്ത് ഇങ്ങനെ പറന്ന് കളിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷവും പിന്നെ ഇത് അങ്ങനെ കാണുമ്പോൾ നമുക്ക് മൊത്തത്തിലൊരു ഭയങ്കര ഒരു സംതൃപ്തി, അതെന്താണെന്ന് പറഞ്ഞറിയിക്കാൻ വയ്യ.
ഉടുമ്പന്നൂർ പഞ്ചായത്തും കൃഷിവകുപ്പും സംയുക്തമായി നടത്തുന്ന പുഷ്പകൃഷി പ്രോത്സാഹന പദ്ധതി വഴി പതിനാറ് വാർഡുകളിലും പൂക്കൃഷി ചെയ്യുന്നുണ്ട്. ഇക്കുറി തൊടുപുഴക്കാർക്ക് നാട്ടുമുറ്റത്തെ പൂക്കൾ കൊണ്ട് പൂക്കളമൊരുക്കാം. മനസ്സ് വെച്ചാൽ ഇടുക്കിയിലും പൂപ്പാടങ്ങൾ ഉണ്ടാക്കാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ബിനീഷ് ഏട്ടൻ. ആദ്യ കൃഷി തന്നെ വിജയകരമായതോടെ കൃഷി വിപുലമാക്കാനാണ് ഈ കർഷകന്റെ തീരുമാനം. ഇടുക്കി മലയിഞ്ചിയിൽ നിന്ന് ക്യാമറ പേഴ്സൺ വിൽസൺ കളരിക്കലിനൊപ്പം സിജോ വർഗീസ്, MediaOne.